വന്നിട്ട് കുറേ ഞങ്ങൾ വീട്ടിലിരിക്കും അല്ലേ? ഹായ്, കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പൊ നമ്മൾ കുറേ നാളായി ലോങ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. ഒന്നാമത്തെ കാര്യം നമുക്ക് സമയം കിട്ടലേ ഇല്ല. പിള്ളേരുടെ രണ്ടിന്റെ പുറകെ നടന്നിട്ട് അറിയാലോ, പിള്ളേരുള്ളവർ ഉള്ളവർക്കെല്ലാം അറിയാലോ നമ്മുടെ എന്തൊക്കെ പണികളാന്നൊക്കെ. അപ്പൊ കുറേ നാളുകളായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പൊ ഇന്ന് നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാന്ന് വിചാരിച്ചേ. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ ഏട്ടന്റെ വീട്ടിലായിരുന്നു, ഒരാഴ്ച അവിടെയായിരുന്നു. പിന്നെ നമുക്ക് വീട്ടിൽ വന്നിട്ട് കുറേ പണിയുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ രാത്രിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. പെട്ടെന്ന് തന്നെ പെട്ടെന്നൊന്ന് അടിച്ചു വാരി തുടച്ചു, നല്ല സെറ്റാക്കി റെഡിയാക്കി. പക്ഷെ ഒരുപാട് തുണി അലക്കാനുണ്ട്. പിന്നെ മിറ്റമെല്ലാം മൊത്തം കൊളാക്കി കിടക്കുവാണ്. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ച് പണിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വായോ.
ഇപ്പൊ സമയം ഏകദേശം ഒരു നാലര ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് മണിക്കുള്ളിൽ നമുക്ക് നമ്മുടെ പണികൾ മൊത്തം തീർക്കാനുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, ഇന്നലെ ഇതാ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് നമ്മുടെ തുണികൾ ഞാൻ കുറച്ചെല്ലാം രാത്രിയിൽ കഴുകി. പക്ഷേ ഇതാ പിന്നെയും ഒരുപാട് തുണികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതാ കാണാൻ പറ്റുന്നില്ലേ? അയ്യോ, ഇതെല്ലാം ഇനി എപ്പോൾ അലക്കി തീരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഇന്നലെ ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഉത്സവം കണ്ട് വൈകിട്ടായി കേട്ടോ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അന്നേരം പിന്നെ തുണികളെല്ലാം കൊണ്ടുവന്ന് നേരെ ഡൈനിങ് ടേബിളിൻ്റെ പൊക്കത്ത് വെച്ച് നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മൊത്തത്തിൽ പിള്ളേരെടുത്തിട്ട് എല്ലാം നാശാക്കും കേട്ടോ. കാരണം ഇതിൽ അലക്കിയതും അലക്കാത്തതും എല്ലാം ഉണ്ട്. ഓരോരോ കവറിലായിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. ഇത് ചേച്ചിയുടെ മോന് വേണ്ടി രണ്ട് പാൻ്റ് എടുത്ത് വെച്ചതാ കേട്ടോ ഞാൻ. നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് ദിവസം മാറി നിന്നാൽ തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ പണികളാ അല്ലേ. രാവിലെ തന്നെ ഇതെല്ലാം ചെയ്ത് തീർക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ഒട്ടും സമയം കിട്ടിയില്ല കേട്ടോ. മോളെ അംഗൻവാടി വിടുന്ന തിരക്കും ഏട്ടനെ രാവിലെ കടയിലേക്ക് വിടുന്ന തിരക്കും ഒന്നും പറയണ്ട. രാവിലെ ഫുൾ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഉച്ച കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബാഗിൽ നിന്ന് തുണിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് ബാഗ് വേഗം കൊണ്ടുപോയി അലമാരി വെച്ചേ. എൻ്റെ സുന്ദരിമണികളാണെങ്കിൽ കാര്യമായിട്ട് ഇതാ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അലക്കാനുള്ള തുണികളെല്ലാം കൊണ്ടുപോയി ബക്കറ്റിൽ നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പണി എനിക്ക് ലാഭമാക്കി തന്നു. അങ്ങനെ നമ്മുടെ ഏറ്റവും വലിയ പണിയായ തുണികളെല്ലാം മടക്കി ഞാൻ സെറ്റാക്കി ഡൈനിങ് ടേബിളെല്ലാം അത്യാവശ്യം ഒതുക്കി ക്ലീൻ ചെയ്തു. അങ്ങനെ ആ വലിയൊരു പണി കഴിഞ്ഞാൽ ഇപ്പം നോക്കിക്കാ കാണാൻ എന്താ ഒരു അടിപൊളിയല്ലേ. ഇതെല്ലാം ഇന്നലെ ഞാൻ വന്നിട്ട് കഴുകിയിട്ട തുണികളാട്ടോ. ഇതെല്ലാം ഉണങ്ങിയിട്ട് വേണം ഇനി അടുത്ത തുണി കഴുകാൻ വേണ്ടിയിട്ട്. ഇത് നോക്കിക്കേ, നമ്മുടെ വീടിൻ്റെ ഹാളിൻ്റെ അകമാട്ടോ. ഇത് മൊത്തത്തിൽ കുളവാക്കി വെച്ചിരിക്കുക. പിള്ളേരുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. ഇനി എന്തിനാ നമ്മൾ സമയം വൈകിക്കുന്ന, വേഗം അടിച്ച് വാരി വൃത്തിയാക്കാന്ന് വിചാരിച്ചു. എൻ്റെ ചെറിയ മോള് പേപ്പർ എവിടെ കണ്ടാലും വിടൂല്ലോ കേട്ടോ. വേഗം തന്നെ അത് കീറി മുറിച്ച് അവിടെ എല്ലാം ഇട്ട് വെക്കും. കുഞ്ഞുമക്കളുള്ളവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. നോക്കിക്കേ, എന്തോരം കടലാസാ ഞാനിവിടെ അടിച്ചു കൂട്ടി എടുത്തിരിക്കുന്നതെന്ന്. ഞാനാണെങ്കിൽ ഒരു കൂട്ടം ഒരു രണ്ട് മൂന്ന് കൂട്ടം എല്ലാം വീട് അടിച്ച് വരും കേട്ടോ. എന്നാലോ ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ നമ്മുടെ വീട് എപ്പോഴും കുളമായിട്ടായിരിക്കും കിടക്കുന്നത്. വീട്ടിൽ ചോറും കറികളെല്ലാം നമുക്ക് നിമിഷ നേരം കൊണ്ടാക്കാം. എന്നാൽ ഈ ക്ലീനിങ് എന്ന് പറയുന്ന സംഭവം തീരെയില്ല കേട്ടോ. എത്ര നമ്മൾ ക്ലീൻ ചെയ്താലും പിന്നെയും പിന്നെയും ഇതാണ് അവസ്ഥ. നോക്കിക്കേ എന്തോരമാണ് ഞാൻ കൂട്ടി വെച്ചിരിക്കുന്നതെന്ന്. മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയുണ്ട്. ഓഹ് എൻ്റെ പൊന്നെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല. അങ്ങനെ ഇതാ നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ സിറ്റ് ഔട്ട് മൊത്തം അടിച്ച് വാരി ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് മിറ്റം ഒന്ന് അടിച്ച് വാരണം, എന്നിട്ട് കുളിക്കാൻ പോകണം. ഇനി കുറച്ച് കുറച്ച് പണികളൊക്കെ ഉള്ളൂ കേട്ടോ.
ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. സ്വന്തമല്ലെങ്കിലും സ്വന്തം പോലെ തന്നെയാണ് ഞങ്ങൾക്ക്. ഒരാഴ്ച വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ മുറ്റത്ത് നിറച്ചും ചപ്പും ചവറും എല്ലാം ആയിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ വേഗം തന്നെ അടിച്ചു കൂട്ടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈദൂട്ടി വന്നിട്ട് ഓരോന്ന് പറഞ്ഞ് പോകുന്നുണ്ടേ. നമ്മളൊരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് അതിങ്ങനെ ഫാസ്റ്റായിട്ട് ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും എത്ര പെട്ടെന്നാണ് ഈ പണിയെല്ലാം എടുത്ത് തീരുന്നതെന്നല്ലേ. പക്ഷേ ഇത് നമുക്ക് അഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിലും നമ്മൾ രണ്ട് രണ്ടര മണിക്കൂറോളം കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മക്കളെയും കൂടെ ശ്രദ്ധിക്കണ്ടേ, അതുകൊണ്ടാണ് ഇത്ര സമയം എടുക്കുന്നത്. അല്ലെങ്കിൽ ചട്ടപടേന്ന് പറഞ്ഞ് നമുക്കിത് തീർക്കായിരുന്നു കേട്ടോ. ഇതാട്ടോ ഞങ്ങളുടെ വീടും പരിസരമൊക്കെ. ഈ റോഡ് താഴേക്ക് പോയാൽ ഒരു അമ്പലമൊക്കെ ഉണ്ട്. എൻ്റെ പഴയ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം കേട്ടോ, ഞാൻ ആ റോഡേ പോയിട്ട് നമ്മുടെ അമ്പലവും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പഴയ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് പോയി നമ്മുടെ പഴയ വീഡിയോയും കൂടി ഒന്ന് കാണണേ. അങ്ങനെ മാമിപ്പെണ്ണിൻ്റെ തലയിലും എണ്ണ തേച്ച് എൻ്റെ തലയിലും കൂടെ എണ്ണ തേച്ചിട്ട് ഞങ്ങൾ നേരെ കുളിക്കാൻ വേണ്ടി പോവുക കേട്ടോ. കാരണം ഏകദേശം പണിയെല്ലാം ഒതുക്കി. ഇനി രാത്രിയിലേക്കുള്ളതെന്ന് പറഞ്ഞാൽ രാവിലെ ദോശയുടെ മാവിരിപ്പുണ്ട്, രാവിലെ അരച്ചത്, പിന്നെ കുറച്ച് ചിക്കൻ കറിയുണ്ട്. അതെല്ലാം വെച്ച് ഇന്ന് ഒപ്പിക്കാമെന്ന് അങ്ങ് വിചാരിച്ചു. അങ്ങനെ ഞാൻ തലയിൽ നല്ലപോലെ എണ്ണ തേക്കുന്നുണ്ടേ. തലയിൽ എത്ര എണ്ണ തേച്ചാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുടിയെല്ലാം കൂടെ ഭൂതത്തെ പോലെ ആട്ടോ. എത്ര എണ്ണ തലയിൽ തേച്ചാലും തലയിൽ എണ്ണ പിടിക്കാറില്ല, എന്താണാവോ എന്തോ. അങ്ങനെ നിറച്ചും തലയിൽ എണ്ണയെല്ലാം തേച്ച് ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വരാവേ. ഇതാ കുളിച്ച് ഞാൻ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പൊ ഇതാ ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
മക്കളെ രണ്ടാളെയും കുളിപ്പിച്ചിട്ടുണ്ട്.
ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് വിളക്ക് വെക്കണം, അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കണം, അതൊക്കെയാട്ടോ ഞങ്ങൾക്ക് ഇനി പരിപാടി ഉള്ളത്. അപ്പൊ വിളക്ക് കത്തിക്കാൻ സമയമായി വരുന്നതേ ഉള്ളൂ. നമ്മളിവിടെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് വിളക്ക് വെക്കാറ് കേട്ടോ. അപ്പൊ അതിനായി ഞങ്ങൾ ഇതാ കാതോർത്തിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചായ കുടിക്കാൻ. നമ്മുടെ വീടിന്റെ അടുത്തൊരു അമ്പലം ഉണ്ട്, അവിടെ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോ അങ്ങോട്ടേക്കൊന്ന് പോണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു അല്ലേ മാമി?
ആ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ പോയായിരുന്നേ. ഇന്നലെ പോയിട്ട് അവിടുന്ന് കുറച്ച് ഐസ്ക്രീം കഴിച്ചു, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി. ഇനിയിപ്പോ ഇന്ന് രാത്രിയില് ഘോഷയാത്രയും പരിപാടികളൊക്കെ ഉണ്ട്. അവിടം വരെ ഒന്ന് പോയിട്ട് വരണം എന്നൊക്കെയുണ്ട്. പോകാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. ഏട്ടൻ കടയിൽ നിന്ന് നേരത്തെ വന്നാൽ ഞങ്ങൾ പോകും, അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിലിരിക്കും അല്ലേ?
ആ.
പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ കള്ളാർ ഉത്സവത്തിന് പോയപ്പം അവിടുന്ന് കിട്ടിയ ചന്ദനം കേട്ടോ, അത് കലക്കി ഞാൻ രണ്ടു പേർക്കും അങ്ങ് തൊട്ട് കൊടുത്തിട്ടുണ്ട്.
തൊട്ട് കൊടുത്തേ.
രണ്ടാൾക്കും പിന്നെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ചന്ദനം തൊടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഓടിപ്പോയി ചായ വെച്ചു. ചായ വെച്ചിട്ട് മക്കൾക്ക് രണ്ടാൾക്കും കൊടുത്ത് അവിടെ ഇരുത്തി. അങ്ങനെ മക്കൾക്ക് രണ്ടാൾക്കും ചായ കൊടുത്തതിന് ശേഷം ഞാനും ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നേ. ഞാൻ ചായ കുടിക്കുമ്പോൾ പിന്നെ രണ്ടാൾ ഓടി വരും കേട്ടോ, എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടാൾക്കും കുറച്ചങ്ങ് വാരി കൊടുത്തു. അങ്ങനെ ടി വിയും കണ്ട് ചായയും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.